തൊട്ടതെല്ലാം പൊന്നാക്കിയ നമ്മുടെ എഡിറ്ററാണ് ഇരിക്കണം. ഇത് നമ്മൾ പൊൻ ഏതാ
ഇത് ഇത് എത്രാമത്തെ പടാന്ന് നോക്കി, എത്രാമത്തെ പടാന്ന് നോക്കി.
ബാറ്റ് മുഴുവൻ പൊക്കാറായിട്ടില്ല, ഹാഫ് ബാറ്റ്.
അല്ല, ഇത് എത്രാമത്തെ പടം?
അമ്പത് അമ്പത്
അമ്പത്.
Half century.
Century.
അതിൻ്റെ ഒരു ആഘോഷങ്ങൾ ഈ സിനിമയുടെ സക്സസിനോട് നമ്മൾ ആഘോഷിക്കണം.
അതെ അതെ.
സിനിമ തുടങ്ങിയതുപോലെ ആഘോഷമായിരുന്നു.
വായിച്ച പത്രങ്ങളും മറിച്ചിട്ട ആ, ആ, പേപ്പറുകളൊക്കെ മറിച്ച് നോക്കുമ്പോൾ പലതും നമുക്ക് കളയാൻ പറ്റാത്ത അവസ്ഥയും വരും. അത് ഷമീർ അത്രമാത്രം വെല്ലുവിളിയായിരുന്നു.
അല്ല, ഇപ്പം ഞാൻ ഇതിനു മുമ്പ് എഡിറ്റ് ചെയ്ത എല്ലാ പടങ്ങളും നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ഉണ്ടാവാറുണ്ട്. അനുരാജ് ഇപ്പോൾ നമ്മൾ ഷൂട്ടിന് മുമ്പ് കുറച്ച് ട്രിമ്മൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് അതുകൊണ്ട്
സ്ക്രിപ്റ്റിൽ തന്നെ.
ആ.
ആ സ്ക്രിപ്റ്റിൽ തന്നെ ട്രിം ചെയ്തു.
ഉം ഉം.
സോ എന്താ കാര്യം വെച്ചാൽ ഇത് അത്രയും ആർട്ടിസ്റ്റുകളൊക്കെ വരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നല്ല ബഡ്ജറ്റ് വരും. സോ ഇപ്പം ഞാൻ റീസെൻ്റ്ലി എഡിറ്റ് ചെയ്തൊരു ഒരു ഏഴ് പടം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കുറവ് ഫുട്ടേജ് വന്നിട്ടുള്ള പടം ഇതായിരിക്കും, കാരണം ആവശ്യത്തിന്. അപ്പോൾ ഈ പറഞ്ഞ ഈ മെയിൻ ഇപ്പോൾ ബഡ്ജറ്റ് ചിലവാകുന്ന ഏരിയകളിലൊന്നും അങ്ങനെ കത്രിക വെക്കേണ്ടി വന്നിട്ടില്ല.